പ്രശസ്ത നാടക ചലച്ചിത്ര നടി കെ പി എ സി സുലോചനയുടെ ഇരുപതാം വാർഷികം വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ ചുനക്കര ജനാർദ്ദനൻ നായർക്ക് K P S C Sulochana award മന്ത്രി നൽകി. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സുലോചന സ്മാരക ഫണ്ട് മന്ത്രി ഏറ്റുവാങ്ങി.
പ്രശസ്ത നാടക ചലച്ചിത്ര നടിയായ കെ പി എ സി സുലോചനയുടെ ഇരുപതാം ചരമവാർഷികം വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു. സംസ്കാര മ്യൂസിക് അക്കാദമിയുടെ നേതൃത്വത്തിലായിരുന്നു ദിനാചരണം സംഘടിപ്പിച്ചത്. പുഷ്പാർച്ചനയോടെയാണ് അനുസ്മരണ പരിപാടികൾ ആരംഭിച്ചത്. അനുസ്മരണ സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
മലയാള നാടകവേദിയുടെ ചരിത്രം എഴുതുന്ന ഒരാൾക്ക് കെ പി എ സി സുലോചന എന്ന പേരിനെ അവഗണിച്ച് അല്പം പോലും മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല. അത്രമേൽ വലിയ ഇടപെടലുകൾ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു വലിയ ചരിത്രം സൃഷ്ടിച്ചാണ് കെ പി എ സി സുലോചന കാലത്തിൻ്റെ യവനികയ്ക്കുള്ളിൽ മറഞ്ഞത്.
ആ, ഒരു പുരസ്കാരം സമർപ്പിക്കുന്നുണ്ടല്ലോ, അത് ആദരണീയനായ ചുനക്കര ജനാർദ്ദനൻ നായർ സാറിനാണ്. അതൊരു അങ്ങേയറ്റം സന്തോഷകരമായ മറ്റൊരു മുഹൂർത്തമാണ്. എൻ്റെയൊക്കെ വിദ്യാർത്ഥി കാലത്താണ് ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെയൊക്കെ വീടുകളിൽ പറഞ്ഞേക്കാം, ഓ മലയിൽ നല്ലൊരു തീഗോളം കണ്ടു, കണ്ടത് പ്രേതത്തെ കണ്ട കാര്യമാണ്, ഇന്നലെ രാത്രി പ്രേതം ഇങ്ങനെ വായിൽ തീയുമായിട്ടൊക്കെ ഇങ്ങനെ വരുന്നതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. പലയിടങ്ങളിൽ കേൾക്കുന്ന ആ വാക്കുകളൊക്കെ കേട്ട് നിൽക്കുന്ന അവസരത്തിലാണ് ചുനക്കര സാറിൻ്റെയൊക്കെ പ്രസംഗം വരുന്നതെല്ലാം. ശാസ്ത്രം പഠിക്കുന്ന കുട്ടികളെക്കുറിച്ച് പറയുന്നത്, സാത്താനെ പേടിയില്ലാത്തതിനെക്കുറിച്ച് നമ്മളെ പറയേണ്ടത്, അത് പേടിക്കേണ്ടതല്ല, അതൊന്നും ഇല്ല എന്നെല്ലാം പറയുന്നത്. ഒരു ജനതയെ മുഴുവൻ ശാസ്ത്രരംഗത്തേക്ക്, ശാസ്ത്രത്തിൻ്റെ ചിന്തകളിലേക്ക്, അന്ധവിശ്വാസങ്ങളുടെ അനാചാരങ്ങളുടെ ഇടങ്ങളിൽ നിന്ന് മാറ്റി തീർക്കുന്നതിൽ ഇവരൊക്കെ വഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല, വളരെ വളരെ വലുതായിരുന്നു. ചിന്തകൾ, നിലപാടുകൾ, ഒരിക്കലും ആ നിലപാടുകൾ ആരുടെ മുമ്പിൽ പോലും പണയപ്പെടുത്താതെ മുമ്പോട്ടേക്ക് നീങ്ങാൻ നട്ടെല്ലുറപ്പോടെ ആ കാര്യത്തിൽ അത് നിലയുറപ്പിച്ചു ചുനക്കര സാർ എന്ന് വിളിക്കപ്പെടുന്ന ചുനക്കര ജനാർദ്ദനൻ നായർ എന്ന ഈ മനുഷ്യൻ എന്നുള്ളത് നിന്നാണ് അദ്ദേഹത്തിന് ഈ സമ്മാനം, അല്ലെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ആദരവ്, ഒരു പുരസ്കാരം കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ രണ്ട് തരത്തിലും ഒരു ജനകീയ കലാകാരിയുടെ പേരിൽ ഒരു ജനകീയ ശാസ്ത്രകാരൻ അവാർഡിന് അർഹനാവുന്നു എന്നുള്ളത് പ്രാധാന്യമുള്ള കാര്യമാണ്.
നാടകകൃത്ത് ഫ്രാൻസിസ് ടി മാവേലിക്കര അധ്യക്ഷത വഹിച്ചു.
മാവേലിക്കര സ്വരലയ പ്രവർത്തനരഹിതമാവുകയും ആദ്യം അതിന് ഇനി സുലോചന ചേച്ചിയുടെ പേരിൽ അവാർഡ് മേടിക്കാൻ ആ ജനുസിൽ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഈ സ്വരലയുടെ കേരള ചാപ്റ്ററിൻ്റെ പ്രസിഡൻ്റായിരുന്ന ഗംഗാധരൻ സാറും ആർ എസ് ബാബു എല്ലാം കൂടെ ഇനി നമുക്കങ്ങനെ ഇത്രയും വലിയ വലിയ ആൾക്കാർക്ക് അവാർഡ് കൊടുത്തതിന് ശേഷം അങ്ങനെ കെ പി എ സി സുലോചന എന്ന് പറയുന്ന ഒരു അതുല്യ പ്രതിഭയുടെ പേരിലുള്ള അവാർഡ് അങ്ങനെ മറ്റുള്ളവർക്ക് കൊടുത്ത് അതിനെ ചെറുതാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പുരസ്കാരം നിർത്തലാക്കി പോയത്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഞങ്ങളാൽ കഴിയാവുന്ന രീതിയിൽ സുലോചന ചേച്ചിയെ സ്മരിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്.
പി കലേശൻ സ്വാഗതം പറഞ്ഞു.
സാധാരണ ജനങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി കല അവതരിപ്പിച്ച് ഒരു സാമൂഹ്യ മാറ്റത്തിന് തുടക്കം കുറിച്ച കലാകാരന്മാരിൽ ഒരാളായിരുന്നു സുലോചന.
അന്ന് സ- സർവ ജനങ്ങളും അവരെ സമരകുളങ്ങളുടെ പാട്ടുകാരി, പടപ്പാട്ടുകാരി, പാട്ടുകൾ കൊണ്ട് ജനങ്ങളെ എങ്കിലാ വിളിച്ച കലാകാരി എന്നൊക്കെ വിളിച്ചിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് കലയ്ക്ക് വേണ്ടി അറസ്റ്റ് വരിച്ച ഒരു കലാകാരിയായിരുന്നു സുലോചന.
Advocate U Prathibha M L A പങ്കെടുത്തു. പ്രശസ്ത പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായ ചുനക്കര ജനാർദ്ദനൻ നായർക്ക് K P S C Sulochana award മന്ത്രി പി പ്രസാദ് നൽകി. പുരസ്കാര ജേതാവിനെ Kayamkulam K P S C cultural forum പ്രസിഡന്റും സാഹിത്യകാരനും കാർട്ടൂണിസ്റ്റുമായ പ്രേംജിത്ത് kayamkulam പരിചയപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സുലോചന സ്മാരക ഫണ്ട് കൃഷിമന്ത്രി പി പ്രസാദ് ഏറ്റുവാങ്ങി. പി കലേശനാണ് ഫണ്ട് കൈമാറിയത്. Advocate A Shajahan, J Adarsh, N Babukuttan, B Abin Shah, Santhosh Kaniyamparambil, R Madhu, advocate C A Arunkumar, Harikumar Kottaram, Puthuppally Syed, Binu Ashok, Biju Ramachandran തുടങ്ങിയവർ സംസാരിച്ചു. സി ഡി അരുൺകുമാർ അവതാരകനായി. തുടർന്ന് പഴയകാല സിനിമാ നാടക ഗാനങ്ങൾ ചാരുമൂട് പുരുഷോത്തമൻ, മായാലക്ഷ്മി എന്നിവർ ചേർന്ന് ആലപിച്ചു.
ചെപ്പുകിലുക്കണ ചെങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ, ചെപ്പുകിലുക്കണ ചെങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ. മിന്നണ തെന്താണയ്യ നല്ല കുന്നിക്കൊരു മണി പൊന്മാല, മിന്നണ തെന്താണയ്യ നല്ല കുന്നിക്കൊരു മണി പൊന്മാല.
വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ.
പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്കു കിട്ടിയ സ്ത്രീധനങ്ങൾ, സന്ധ്യകൾ മന്ദാര ചാമരം വീശുന്ന ചന്ദന ശീതള മണൽപ്പുറങ്ങൾ.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി.
കെ മനോജ് കുമാർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.